നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു പ്രധാനപ്പെട്ട പോഷകമാണ് വിറ്റാമിൻ ഡി. ഇതിനെ സൂര്യരശ്മിയിൽ നിന്ന് ലഭിക്കുന്ന ജീവകമെന്നും പറയാറുണ്ട്. വിറ്റാമിൻ ഡി നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് മാത്രമല്ല, കുടലിന്റെ ആരോഗ്യത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? വിറ്റാമിൻ ഡി കുറഞ്ഞാൽ അത് എങ്ങനെ നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തെ ബാധിക്കും എന്ന് നോക്കാം. ദഹനത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അത്യാവശ്യമായ ദശലക്ഷക്കണക്കിന് സൂക്ഷ്മാണുക്കൾ നമ്മുടെ കുടലിലുണ്ട്. ഈ കുടൽ സൂക്ഷ്മാണുക്കളുടെ സന്തുലിത അവസ്ഥ നിലനിർത്തുന്നതിൽ വിറ്റാമിൻ ഡി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ ഈ സൂക്ഷ്മാണുക്കളുടെ അളവിൽ മാറ്റങ്ങൾ വരാം. ഇത് ഇറിറ്റബിൾ ബവൽ ഡിസീസ്, പ്രമേഹം തുടങ്ങിയ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കും. വിറ്റാമിൻ ഡിക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കുടലിലെ ഇൻഫ്ലമേഷൻ തടയുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടായാൽ കുടലിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനും അത് മലബന്ധം, ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ കുടലിൽ നിന്ന് കാൽസ്യം ആഗിരണം ചെയ്യാൻ വിറ്റാമിൻ ഡി സഹായിക്കുന്നുണ്ട്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ കാൽസ്യം വളരെ പ്രധാനമാണ്. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടാകുമ്പോൾ കാൽസ്യം ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യപ്പെടാതെ വരികയും ഇത് കാൽസ്യത്തിന്റെ കുറവിലേക്ക് നയിക്കുകയും ചെയ്യും. കാൽസ്യക്കുറവാകട്ടെ എല്ലുകളുടെ ആരോഗ്യം മോശമാക്കുകയും പേശിവേദന, ക്ഷീണം, കോച്ചിപ്പിടുത്തം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളവരിൽ വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടായാൽ അവരുടെ രോഗലക്ഷണങ്ങൾ കൂടുതൽ മോശമാക്കാൻ സാധ്യതയുണ്ട്. ഇത് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളോടൊപ്പം മാനസികമായ പ്രശ്നങ്ങളിലേക്കും അവരെ നയിച്ചേക്കും. അതുകൊണ്ട് തന്നെ IBS ഉള്ളവർ വിറ്റാമിൻ ഡിയുടെ അളവ് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മതിയായ അളവിൽ വിറ്റാമിൻ ഡി ഇല്ലെങ്കിൽ നമ്മുടെ കുടലിന്റെ പ്രതിരോധ ശേഷി കുറയാനും സാധ്യതയുണ്ട്. വിറ്റാമിൻ ഡിയുടെ അളവ് ശരിയായ രീതിയിൽ നിലനിർത്തുന്നത് ദഹന വ്യവസ്ഥയിലെ രോഗപ്രതിരോധ കോശങ്ങളെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഇത് കുടലിനെ അണുബാധകളിൽ നിന്നും മറ്റ് ദോഷകരമായ കാര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ വളരെയധികം ഫലപ്രദമാണ്. സൂര്യപ്രകാശം ഏൽക്കുന്നതിലൂടെയും വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെന്റുകൾ ഉപയോഗിക്കുന്നതിലൂടെയും നമുക്ക് വിറ്റാമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാനാകും. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിശദാംശങ്ങൾക്കായി happiest health വെബ്സൈറ്റ് സന്ദർശിക്കുക.